അല്ലെങ്കിലും കേരളത്തിൽ ആശാൻ അടുപ്പിലുമാവാം എന്ന് കാലം തന്നെ തെളിയിച്ചിരിക്കുകയാണ്. മെയിനായിട്ട് റോഡിൽ വാഹനം ഓടിക്കാൻ നേരത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, മെയിനായിട്ട് ഫോർ വീലേഴ്സ്, കാറ്, ജീപ്പ് അതുപോലുള്ള വാഹനങ്ങളൊക്കെ ഓടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, മെയിനായിട്ട് ഫ്രണ്ടിൽ ഇരിക്കുന്ന ഡ്രൈവറും കമ്പാനിയനും സീറ്റ് ബെൽറ്റ് ഇടേണ്ടതാണ്. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ട് കേരളത്തിൽ. തക്കതായ പിഴയും പെറ്റിയും കിട്ടും. നമുക്ക് സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് പോലീസ് മാമാരിൽ നിന്ന് പെറ്റി പിഴയെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ കേരള പോലീസിൽ എത്ര വാഹനങ്ങളിൽ ഫ്രണ്ട് കമ്പാനിയൻ സീറ്റിൽ ഇരിക്കുന്നവരും ഡ്രൈവർമാരും സീറ്റ് ബെൽറ്റ് ധരിക്കാറുണ്ട്? എത്ര പേർ? എത്ര പേർ? പിന്നെ അടുത്തത്, ഡ്രൈവിംഗ് സീറ്റിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ, അതായത് ഡ്രൈവർ, കേരള പോലീസിലെ ഡ്രൈവർ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്. അവർക്ക് ഉപയോഗിക്കാമോ? ജസ്റ്റ് നമ്മളിപ്പം തന്നെ പുതിയ ട്രെൻഡ് കണ്ടാണ് പോലീസുകാർ. ഇപ്പോൾ പഴയ നോ പാർക്കിങ്ങിൽ വണ്ടി ഇട്ടാൽ വണ്ടി ഇറങ്ങി എന്നുള്ള പെറ്റിയടിയൊന്നുമില്ല. വാഹനം ഓടിച്ചുകൊണ്ട് തന്നെ ഡ്രൈവർമാർ ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ വീഡിയോ പകർത്തിക്കൊണ്ട് പോകും. സിമ്പിൾ. ഈ സമയത്ത് അവിടെ ഒരു നിയമം തെറ്റിക്കുകയില്ലേ? വാഹനം ഓടിക്കുമ്പോൾ ഇരു കൈകളും സ്റ്റിയറിങ്ങിൽ ഉണ്ടായിരിക്കണം എന്നുള്ള നിയമമില്ലേ അവിടെ തെറ്റിക്കപ്പെടുന്നത്? മൊബൈൽ ഫോൺ ഉപയോഗം നടക്കുന്നില്ലേ? ഇവർക്ക് ആര് പെറ്റിയടിക്കും? ഈ ഒരു നിയമലംഘനം കാണിക്കുന്ന ഇവർക്ക് ആര് പെറ്റിയടിക്കും? അതാണ് പറഞ്ഞത്, കേരളത്തിൽ ആശാന് അടുപ്പിലുമാവാം.